വാ സാറേ, സാറേ ഒരു ചായ കുടിക്കാം. സാറേ, സാർ വരണം സാർ.
ചേട്ടനീ ഹോട്ടലിന്റെ നമസ്കാരം.
ഓണറാ.
ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
എടേ ആളെ വിളിച്ച് കേട്ടാ നോക്ക്.
ചേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. എനിക്കൊരു നാല് ഊണ് വേണം.
ഇതാണോ വലിയ പ്രശ്നം? കേറി കഴിച്ചേച്ച് കാശും കൊടുത്തേച്ച് പോണോ സാറേ?
അതാണ് പ്രശ്നം, എൻ്റെ കയ്യിൽ കാശില്ല.
അവിടെ എന്താ വേണ്ടോ ചോദിക്കടാ.
അല്ല ചേട്ടാ, മൂന്ന് ഊണായാലും മതി, ഞങ്ങൾ നാലാക്കി കഴിച്ചോളാം. കാശ് തീർന്നു പോയേ, അതുകൊണ്ടാ. ഞാൻ എന്ത് ജോലി വേണേലും ചെയ്തോളാം, എന്നെ ഒന്ന് സഹായിക്കണം.
തനിക്കിപ്പം നാല് ഊണ് വേണം, കൈ കാശുമില്ല.
അതെ,
ഊണ് തന്നുവിടില്ല, ഇവിടെ വന്ന് കഴിക്കണം. അതാ ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം.
Thank you. പിന്നെ അരി മണമുള്ള റേഷൻ അരിയൊന്നും അല്ലല്ലോ, ഒരുവിധം കുഴപ്പമില്ലാത്ത കുത്തരിയാണല്ലോ അല്ലേ?
ഏ
അല്ല മതി, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം. അച്ഛാ നമുക്ക് ഇവിടെ ഇരിക്കാം.
ഹാ, ഇതെന്തൊരു ഹോട്ടലാടാ ഇത്? ഇവിടെ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു വൃത്തി വേണ്ടേ?
ഇവിടെ ഇങ്ങനെയാണേലും അടുക്കള നല്ല വൃത്തിയാ. അല്ല അത് നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് നോക്കാം.
അടുക്കളയോടെ ഞാനൊന്ന് നോക്കട്ടെ.
ഏ ആ
ഏ,
ഇരിക്കുന്നേ, നല്ല വൃത്തിയുണ്ട്, ഇരിക്കൂ.
ആ അച്ഛനിരിക്ക്.
ഹാ, ജയിലിൽ നിന്ന് എപ്പോ വന്നത്?
എന്തോ?
കൈ കാണിക്കടോ, കൈ കാണിക്കടോ.
എന്തിനാ?
ഡാ, എത്ര വർഷമായിടാ നഖം വെട്ടിട്ട് നോക്ക്.
ആ അത് പിന്നെ ഈ അത് ഞാൻ പറഞ്ഞോളാം.
ഇവിടെ വൃത്തിയുള്ള ആരും ഇല്ലേ ഒന്ന് വിളമ്പാൻ?
എടോ താൻ പോയിട്ട് നഖമില്ലാത്ത ഒരാളെ ഇങ്ങോട്ട് വിട്.
കൈയില്ലാത്ത ഒരാളുണ്ട്, അയാളെ അങ്ങോട്ട് വിടാം.
ഞാനിപ്പോ വരാം.
ഏതാണോ ഈ മാരണം? പലതരം പാർട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. സൂട്ടും കോട്ടും ഇട്ട പിച്ചക്കാരനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
അത് ഞങ്ങളീ
ഞാൻ ആരാന്നാ വിചാരിച്ചേ? നീ ചക്കാത്തിനൊന്നുമില്ലടാ, കാശ് കൊടുത്തിട്ടായിരിക്കും.
ഞണ്ണിട്ട് പോടോ.
എന്താ എന്ത് പറ്റി?
എന്താണോ?
ഇവിടെ ദേ ഇത് കണ്ടോ, ഇത്രയും വലിയൊരു കല്ല്. ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞപ്പോ അവ എന്താ പറഞ്ഞെന്നറിയോ? സൗകര്യം ഉണ്ടെ ഞണ്ണിട്ട് പോയിക്കളാന്ന്.
ഇറങ്ങണോ?
അതിന് ഞാനെങ്ങനെ തന്നെ കയറി നിൽക്കുന്നില്ല.
ചേട്ടാ പ്ലീസ്, ചേട്ടാ
ഇറങ്ങണോ? പിടിച്ചിറങ്ങണോ?
വിട്ടോ, എന്റെ മോനെ തൊട്ട് പോരുത്.
ഏ അച്ഛാ, അച്ഛൻ ബഹളം ഉണ്ടാക്കല്ലേ, അച്ഛൻ മാറിയിരിക്കും.
മര്യാദക്ക് പറയുന്ന കേട്ടോ, എന്റെ മോനെ തൊട്ട് പോരുന്ന. ഏ, നമ്മളെ മോനെ പിടിച്ച കണ്ടില്ലടി.
ചേട്ടാ ഞങ്ങൾ പോയിക്കോളാം. അച്ഛൻ ഇങ്ങോട്ട് വാ.
ഈ കട പൊളിയാൻ ഇനി അധികം നേരം വേണ്ടടോ.
പോടാ അവിടുത്തെ. പിച്ചച്ചോറ് തന്നാൽ നീയൊക്കെ അതിനും പറയും കണക്ക്.
പിച്ചച്ചോറോ? ആരടാ പിച്ച?
അയ്യോ
നീയോടാ പിച്ച, നീയാ പിച്ച.
പോടാ പോടാ.
അവൻ പറഞ്ഞു കേട്ടില്ലേ മോനെ നീ പിച്ചച്ചോറന്ന്?
അച്ഛൻ ഇങ്ങ് വന്നേ. അയാൾ പറഞ്ഞത് ശരിയാ, പിച്ചച്ചോറ് തന്നെ നമ്മൾ കഴിച്ചത് പിച്ചച്ചോറ.
അതങ്ങനെ?
അത് ഒരു നേരത്തെ ആഹാരം എരന്ന് കഴിക്കാവുന്നൊരു നേർച്ചയുണ്ടായിരുന്നു.
ദേ വരൂ, നമുക്ക് പോവാം.
ആ വാ മോൻ പോയിട്ട് വാ.
ആ
ഓ, വിജിമോളുടെ ചിരി കേട്ടിട്ട് എത്ര നാളായി. മാഷേ, ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങളോട് ഇന്നേ വരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു കുപ്പിവള പോലും. പക്ഷേ ഇന്നൊന്നും ആവശ്യപ്പെട്ടു. മാഷ കൂടെ ഇനി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവണമെന്ന്.
മാഷേ, മാഷിനാണെങ്കിൽ പോകാൻ ഒരു ഇടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഞങ്ങളും അതുപോലെ ഒരു ഇടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഗ്യാങ് ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നൂടെ?
അത് കൊള്ളാം.
ചന്ദ്രു, നീ വിഷമിക്കണ്ട, നിന്റെ കൂടെ എന്നും ഞാനുണ്ടാവും.
ഏ
ദാ നോക്ക്, ഈ നീലക്കടലില് ഈ നിലക്കടല വീണാല് ഈ നിലയിലെ കടലിലും ഈ നിലക്കടലയ്ക്ക് ഒരു നിലയുണ്ടാവൂടാ ചന്ദ്രു, നിലയുണ്ടാവും.
മതിയടാ പങ്ക, ഒരു കാലത്തും മനസ്സമാധാനം തരാതെ നീ എന്നും എന്റെ കൂടെ ഉണ്ടാവല്ലേ?
ഉണ്ടാവും.
നീ ഇങ്ങനെ വെടി പൊട്ടുമ്പോ പൊട്ടുമ്പോ ഞെട്ടാൻ തുടങ്ങിയാലോ ശശാങ്ക?
ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ. പൊട്ടാൻ പോകുന്ന കതിനകളായി നിൽക്കുന്നവരെല്ലാം.
അതെ, ഈ കൂത്തരങ്ങ് പൊളിക്കാൻ പോണു, പുതുക്കി പണിയാൻ പോണു എന്നൊക്കെ പറഞ്ഞ് പിരിവ് തുടങ്ങിയിട്ട് ഈ ചിങ്ങത്തി മൂന്ന് കൊല്ലം തികയും.
അത് തികഞ്ഞോട്ടെ, പക്ഷെ പിരിച്ച പണം തികഞ്ഞില്ല.
നാട്ടുകാരിൽ നിന്ന് ഭീമമായ തുകയൊന്നും പിരിഞ്ഞു കിട്ടിയാലാന്ന് നിങ്ങൾക്കറിയാലോ. രസീത് ഇവിടെ ഇരിപ്പുണ്ട്, വേണേ കയറി വന്ന് നോക്ക്.
രസീതിന്റെ കാര്യം ഒന്നും പറയണ്ട, അത് വെറും കള്ളക്കണക്കാണ്.
അത് ഈ ശശാങ്കന് വരെ അറിയാം.
എനിക്കത് അറിയാമെങ്കിലും ഞാനിതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അറിയൂ?
എന്തായാലും ഈ മാസം തന്നെ കൂത്തരങ്ങ് പൊളിച്ചു പണിയണം,
അല്ലെങ്കിൽ ഞങ്ങൾ പൊളിച്ചു പണിയും.
ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ.
കൂത്തരങ്ങല്ല, നിങ്ങൾ രണ്ടിനെ അടിച്ചു പൊളിക്കുമെന്നാ പറഞ്ഞത്.
ഏ
സൂക്ഷിച്ച്.
ഈശ്വര നമ്പ്യാര്.
ഈശ്വര ഏ, നമ്പ്യാരോ? അപ്പൊ ഇവിടുത്തെ പ്രതിഷ്ഠ മാറ്റിയോ? നമ്പ്യാരായോ?
കാണ്ടടാ, സാക്ഷാൽ ഈശ്വരൻ തന്നല്ലേ ഈ നടന്നു വരുന്നത് നമ്മുടെ നമ്പ്യാർ സാറ്.
വല്ലതും ഒക്കുവോ?
ഒത്തടാ ഒത്തു. അല്ല സാറിവിടെ, സാറിന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ, എനിക്കറിയാം.
ഇതെന്ത് കല്ല്?
സംഭാവന വാര്യ, സംഭാവന വാര്യ.
സംഭാവന വാര്യര്.
ഇയാള് മാറ്റി.
എന്താ ഇവിടെ?
ആ, എനിക്ക് ഇവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു.
ശശാങ്ക, നിനക്ക് ആളെ മനസ്സിലായില്ലേ?
ആ ആ ആ
നമുക്കിതുവരെ നല്ലൊരു സംഭാവന തന്നോണ്ടിരുന്ന സാറാ ഈ നമ്പ്യാർ സാറ്.
ഏ, എന്നിട്ട് കണക്ക് ബുക്കിൽ ഇങ്ങനെ ഒരു പേര് കണ്ടില്ലല്ലോ.
ഒന്ന് മിണ്ടാതിരിക്കടാ. നീ എങ്ങനെ കാണാനാ? നിനക്ക് വെള്ളെഴുത്തല്ലേ? എന്റെ അക്ഷരമാണെങ്കിൽ കുനു കുനു കുനാന്ന് പറഞ്ഞ് ചെറിയ അക്ഷരവും. സാറ് വന്നാട്ടെ, ഒന്ന് മാറി നിൽക്കടാ.
അയ്യോ.
ഹോ, കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു.
ആ,
ഇത്രയ്ക്ക് തെമ്മാടിയും താന്തോന്നിയുമായ ഒരു ചെറുക്കൻ ഒരു നിമിഷം കൊണ്ട് മനസ്സുമാറി ഈശ്വരനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
മാത്രമല്ല ഇപ്പൊ അവൻ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിലൊക്കെ ബഹുമിടുക്കനായിരിക്കുക. ആ, ഇനി വേണം എനിക്ക് എന്റെ സ്ഥാപനങ്ങളൊക്കെ അവനെ ഒന്ന് ഏൽപ്പിക്കാൻ.
ഇതിപ്പോ നമ്മളെ കൂത്തരകിന്റെ കാര്യം പറഞ്ഞ പോലെ ആയല്ലോ ശശാങ്ക.
അതെ അതെ,
ഏ ഏ
സാറ് വന്നാട്ടെ,
ചെന്നാട്ടെ.
ഈശ്വര, എന്താണാവോ?
ചിലപ്പോ നമുക്ക് വല്ല സഹായം ചെയ്യാന്ന് പറയുമായിരിക്കും.
കണ്ടില്ലേ? ആ സാറേ, ദേ കണ്ടില്ലേ, ആകെ പൊളിഞ്ഞ് പാളീസായി.
ആ ആ
ഞങ്ങളിത് പൊളിച്ചു കളയാൻ തുടങ്ങിയതാ.
ആ
പക്ഷെ എന്തോ എന്റെ മനസ്സങ്ങനെ സമ്മതിച്ചില്ല. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ കൂത്തരങ്ങ് പുതുക്കണം, കൂത്തരങ്ങ് പുതുക്കണമെന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഈ കൂത്തരങ്ങും സാറിന്റെ മോന്റെ ജാതകവുമായി എന്തോ ബന്ധം കാണും.
ഇത് പൊളിച്ച് പണിയാൻ എന്ത് ചെലവ് വരും?
അയ്യോ, സാറിന് ഇത് വല്ല ഒരു പ്രശ്നമാണോ? ഏറി വന്ന ശശാങ്ക, നീ പോയി രണ്ട് ഇളനീര് വാങ്ങിച്ചോളാ.
യെസ്, ഇളം തീരെ ഞാൻ കുടിപ്പിക്കാം.
ഓ, ഒരു അഞ്ചു ലക്ഷം രൂപയാവും.
That's all.
ആ, ഇതിപ്പോ സാറിന് വലിയ ചെലവായിട്ടൊന്നും കണക്കാക്കണ്ട. സാറിന്റെ മോന്റെ പേര് ചെയ്തൊരു വഴിപാടാണ് എന്നങ്ങോട്ട് കരുതുക.
വര റൈറ്റ് വരെ നമുക്ക് ഇതങ്ങ് പൊളിച്ചാലോ?
ആ പിന്നെ
അങ്ങ് പൊളിച്ചേരെ.
എല്ലാവരും ഒരിടത്ത് കൂടി നിൽക്കാൻ ഒരാൾ അപ്പുറത്തോട്ട് ചെല്ല്. എടാ മുരുക, ഒന്ന് വേഗം പൊളിച്ചെടുക്കണം, നാളെ കാലത്ത് പണി തുടങ്ങാനുള്ളതാ. നാളെ ഫണ്ട് വന്നിട്ടും പണി തുടങ്ങിയില്ല എന്ന് വരരുത്. അടിച്ച് പൊളിക്കാതെടാ, പൊളിച്ചടുക്ക്. ആശാനെ ഇവിടെ തന്നെ കാണണേ. എടാ വായി നോക്കി, ഇവിടെ വായി നോക്കി അങ്ങോട്ട് ഇല്ലടാ.
ഇതെന്താ പൊളിക്കുന്നേ?
ഇതേ പൊളിച്ച് പണിയാൻ പോവുക. ഏതോ ഒരു വലിയ മുതലാളി സംഭാവനയായിട്ട് ചെയ്തതാ. നാലഞ്ചു ലക്ഷം രൂപ വരും.
ഹോ, അങ്ങേരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ കുറച്ച് പണം അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കായിരുന്നു.
പോയി ചോദിച്ചോ. അയാൾക്ക് ഒരു തലതിരിഞ്ഞ മകനുണ്ടായിരുന്നു. അവനിപ്പോ നന്നായി തിരിച്ചു വന്ന സന്തോഷത്തിലാ. എന്ത് ചോദിച്ചാലും തരും. ദാനധർമ്മം ചെയ്യണമെങ്കിൽ ആ സാറിനെ കണ്ടു പഠിക്കണം. എന്ത് പറഞ്ഞാലും റൈറ്റ് റൈറ്റ് എന്ന് പറഞ്ഞ ഇറക്കുമല്ലയോ. താനും പോയി ചോദിച്ചോ. അതേ പൊളിച്ചു തുടങ്ങി. പിന്നെ എല്ലാരും ചോദിക്കാ. അല്ല, എനിക്കൊരു സംശയം ഇല്ലാതില്ല, ഈ പുതുക്കി പണിയാനുള്ള ഫണ്ട് കിട്ടിയിട്ട് പൊളിച്ചാ പോരെന്ന്.
ഫണ്ടോ? നീ ഫണ്ട് കണ്ടിട്ടുണ്ടോടാ? ഫണ്ട് എങ്ങനെ ഇരിക്കും എന്ന് നിനക്കറിയാമോ?
ഇല്ല.
ഈ സാറിന്റെ ഫണ്ടിനെ കുറിച്ച് നിനക്ക് എന്തറിയാം? ഇത് ആരാണെന്നാ നിന്റെ വിചാരം? സാറ് പൊളിക്കാൻ പറഞ്ഞാ പൊളിക്കുക, പണിയാൻ പറഞ്ഞാ പണിയുക, അത്ര തന്നെ. ചിലപ്പോ അഞ്ചു ലക്ഷത്തിൽ അല്പം കൂടും.
ആയിക്കോട്ടെ, ആവശ്യത്തിനുള്ള പണം തരാൻ ഞാൻ എന്റെ അളിയനെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു.
നീ പോയി രണ്ടു മൂന്ന് കിലോ ഇളനീര് വാങ്ങിച്ചൊരു വാടാ.
തേങ്ങ കൊല അല്ലേ? പിന്നല്ല.
Warrier right.
കെട്ടിടം പൊളിച്ചു തീരാറായി. നാളെ പണി തുടങ്ങണമെന്നും പറഞ്ഞു അച്ഛൻ തന്നെ എല്ലാത്തിനും മുന്നിൽ.
അച്ഛനെയും കൂട്ടി എത്രയും പെട്ടെന്ന് സ്ഥലം വിടുന്നതാ നല്ലത്.
അതിന് അച്ഛൻ സമ്മതിക്കണ്ടേ? അഞ്ചു ലക്ഷം രൂപ നാളെ രാവിലെ കൊടുക്കാന്ന് ഏറ്റിരിക്കുക.
സാരമില്ല മാഷേ, നമുക്ക് കൊടുക്കാം. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയ ചരിത്രമുള്ളതല്ലേ.
പിന്നെ പണ്ട് സ്നാപക യോഹന്നാൻ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരുമായിട്ട് ഊട്ടി പോയപ്പോ പോയപ്പോ ആ തീ കഥയല്ല, അഞ്ചപ്പം.
പോയപ്പോ
ഒന്ന് പോടാപ്പ, ചേട്ടൻ പറ.
വെറും അഞ്ചു രൂപ സംഭാവന കൊടുത്ത് ഒരു രസീത് വാങ്ങുക. എന്നിട്ട് ആ രസീതിൽ അഞ്ചു രൂപ എന്നുള്ളത് അഞ്ചു ലക്ഷം രൂപയാക്കുക.
കെ എസ് കെ നമ്പ്യാർ അഞ്ചു ലക്ഷം രൂപ. അപ്പോ അഞ്ചു ലക്ഷം രൂപയും തീർത്തു കൊടുത്തു കഴിഞ്ഞു അല്ലേ?
അതേ അച്ഛാ, പണം അമ്മാവനാ കൊടുത്തു വിട്ടത്.
ആ, ഞാൻ അളിയനെ ടെലഗ്രാം അടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്കിന്ന് രാത്രി തന്നെ തൃക്കോട്ട ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകണം.
ആ,
ഒരു വിശേഷാൽ പൂജയും വഴിപാടും ഒക്കെ ഉണ്ട് അവിടെ.
പൂജയും വഴിപാടും നടക്കട്ടെ.
ഓ അയ്യോ, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. നിങ്ങൾ എല്ലാരും കൂടി എന്റെ മെക്കിട്ടേറി എന്നാ കിട്ടാനാ?
ഈ കെട്ടിടവും പൊളിച്ചിട്ടേച്ച് രാഖിരാമായന അയാൾ കടന്നുകളയുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ?
അയാളല്ല ഇവിടെ പ്രശ്നം, അയാൾ തന്ന ഫണ്ടാണ് പ്രശ്നം.
ഫണ്ടോ?
ആ, എന്താ താ ഫണ്ടെന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ? ഫണ്ട് കണ്ടിട്ടേ ഇല്ലേ? അയാളുടെ ഫണ്ടും കണ്ടിട്ടുള്ളതല്ലേ? മര്യാദയ്ക്ക് വെക്കണോ കാശ്?
ശശാങ്ക, ഈ സമയത്ത് നീ കാല് മാറാതടാ.
എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല. അയാൾ കാശ് തരാതെ പോയി എന്ന് പറഞ്ഞാൽ ഞാനിത് വിശ്വസിക്കില്ല.
അയ്യോ, നിന്റെ അച്ഛനാണ് സത്യം, ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാ.
ഇതുപോലുള്ള കള്ളസത്യങ്ങൾ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ.
ചേട്ടാ, ദേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
വെറുതെ നോക്കി നിൽക്കാതെ ചില പ്രയോഗങ്ങളോടുകൂടി ചോദിക്കടാ.
അയ്യോ
അടിയടാ അവനെ.
ആരും ബഹളം വെക്കണ്ട, എല്ലാവർക്കും അടിക്കാനുള്ള അവസരം തരാം.
അയ്യോ ശശാങ്ക, ഓ എനിക്കൊന്ന് മൂത്രമൊഴിക്കണമായിരുന്നു.
കുറെ ഒഴിച്ചതല്ലേ, ഇനി സമയാകുമ്പം പറയാം.
ഇപ്പൊ ആയി.
അതെ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു.
ഏ, സ്വന്തം കാര്യം തന്നെ എന്താവും അറിയാതിരിക്കാൻ ഞാൻ ഒന്ന് പോടോ.
എന്താ ആശാനെ കാര്യം?
ഒരു കെ എസ് കെ നമ്പ്യാർ ഈ ഭാഗത്തുണ്ടെന്നറിഞ്ഞു, ഒന്ന് കണ്ടാ കൊള്ളായിരുന്നു.
കെ എസ് കെ നമ്പ്യാർ ആരാ?
അളിയൻ അളിയൻ
ആരാ? അളിയനാ? എന്റെ ഭഗവതി, അളിയാ.
അമ്മേ,
ആ, നിന്റെ അളിയൻ അഞ്ചു ലക്ഷം രൂപ രൊക്കം ഇവിടെ കൊണ്ട് വെക്കാതെ നീ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
അളിയൻ കാശ് കൊണ്ട് വരില്ല, കൊണ്ടുവരാൻ പറ്റില്ല.
എങ്കിൽ നീ ഇവിടെ തന്നെ നിൽക്കും.
ഓ, ഞാനിവിടെ നിന്ന് ചെതലെടുത്തു പോകും, അത്ര തന്നെ. അതുകൊണ്ട് യാതൊരു പ്രയോജനമോ അമ്പലത്തിനോ കമ്മിറ്റിക്കാർക്കോ ഇല്ല. എനിക്ക് രണ്ടപേക്ഷയുണ്ട്.
എന്താ രണ്ടാമത്തെ അപേക്ഷ?
എന്നെ പോകാൻ അനുവദിക്കണം. എൻ്റെ കൂടെ ആർക്ക് വേണേലും വരാം. അളിയനെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം.
അപ്പൊ ആദ്യത്തെ അപേക്ഷയോ?
എൻ്റെ പാൻറ് ഷർട്ട് വാങ്ങി തരണം, ടൈ വേണമെന്നില്ല. എൻ്റെ അപേക്ഷ സ്വീകരിക്കണം. നിങ്ങളൊരു യുവ നേതാവല്ലേ, യുവതീ യുവാക്കളുടെ ഹരമല്ലേ? ആ.
വാസ്തവം.